നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മുടെ സമൂഹത്തിൽ നമ്മളുടെ വിശ്വാസപ്രകാരം ഒരുപാട് കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്ന കാര്യങ്ങളുണ്ട്. അതായത് തെറ്റായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മളത് ശരിയാണെന്ന് വിചാരിച്ച് ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് നമുക്ക് അന്ധവിശ്വാസം എന്നോ മറ്റുള്ള രീതിയിലൊക്കെ നമുക്ക് അത് പറയാവുന്നതാണ്. പക്ഷേ അന്ധവിശ്വാസം എന്നതിലുപരി അത് വളരെ തെറ്റായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. നമ്മൾ വിശ്വസിച്ച് പോകുന്ന ഒരുപാട് നമ്മൾ മനസ്സിൽ ആഴത്തിൽ വിശ്വസിക്കുന്ന കാര്യങ്ങൾ, ഏതാനും കുറെ കാര്യങ്ങൾ ഞാനിവിടെ പറയുന്നുണ്ട്. തീർച്ചയായിട്ടും അത് വളരെ തെറ്റായിട്ട് തന്നെ നമ്മൾ ചിന്തിക്കുന്ന കാര്യങ്ങളാണ്. അത് ഏതൊക്കെയാണ് എന്ന് നോക്കാം. ഇങ്ങനെ പ്രചരിപ്പിക്കുന്ന കാര്യങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത്, സ്ത്രീകൾ തുളസിയില ഇറുക്കാൻ പാടില്ല എന്ന് ചിലയിടങ്ങളിലൊക്കെ പറയുന്നുണ്ട്. അത് വളരെ തെറ്റായിട്ടുള്ള ഒരു കാര്യമാണ്. സ്ത്രീകൾക്ക് പുരുഷന്മാരത് പോലെ തന്നെ, പുരുഷന്മാരെങ്ങനെയാണോ തുളസിയില ഇറുക്കുന്നത് അതുപോലെ തന്നെ സ്ത്രീകൾക്കും തുളസിയില ഇറുക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. തുളസിയില ഇറുക്കുന്നിടത്ത് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. സൂര്യൻ അസ്തമിച്ചതിനു ശേഷം ഒരിക്കലും തുളസിയില ഇറുക്കാൻ പാടില്ല. അതുപോലെ തന്നെ സൂര്യൻ ഉദിക്കുന്നതിന് മുൻപും തുളസിയില ഇറുക്കാൻ പാടില്ല. അപ്പോ രാവിലെ നമുക്ക് പൂജ ചെയ്യണമെങ്കിൽ വളരെ കുറച്ച് അധികം തുളസിയില നമ്മൾ സൂര്യൻ അസ്തമിക്കുന്നതിന് മുൻപ് തന്നെ ഇറുത്ത് വെക്കുകയാണ് ചെയ്യേണ്ടത്. എന്നതിന് ശേഷം കുറച്ച് വെള്ളം തളിച്ച്, ഇലയിൽ വെള്ളം തളിച്ച് വെക്കാവുന്നതാണ്. അതുപോലെ കുട്ടികളില്ലാത്ത, രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് കുട്ടികളില്ലാത്ത സ്ത്രീകൾ, കുട്ടികൾ ജനിക്കാത്ത സ്ത്രീകൾ, അതായത് കല്യാണം കഴിഞ്ഞ് എട്ടും ഒൻപതും പത്തും വർഷമായിട്ട് കുട്ടികൾ ജനിക്കാത്ത സ്ത്രീകൾ, അവർക്ക് കുട്ടികൾ ജനിക്കാത്തതിൻ്റെ പല കാരണങ്ങളുണ്ടാവും. അവരുടെ ആരോഗ്യ പ്രശ്നങ്ങളായിരിക്കാം, അല്ലെങ്കിൽ അവരുടെ പിന്നെ പാരമ്പര്യമായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളായിരിക്കാം. അപ്പോൾ ഒരു കുട്ടികൾ ജനിച്ചില്ല എന്ന് പറഞ്ഞ്, ഒരു കുട്ടികൾ ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ സമൂഹത്തിൽ അങ്ങനെ വെറുക്കപ്പെട്ടവരൊന്നുമല്ല. അവർക്ക് അവർക്ക് അതിൻ്റെതായിട്ടുള്ള വിഷമങ്ങളും സങ്കടങ്ങളും ഒക്കെ അവരുടേതായിട്ടുള്ള ഒരു സ്ത്രീ എന്ന നിലയിൽ അവർക്ക് അത് വലിയൊരു വിഷമം തന്നെയായിരിക്കും. അപ്പോ ചില നാടുകളിൽ അല്ലെങ്കിൽ ചില നാട്ടും പ്രദേശത്ത് കുട്ടികളില്ലാത്ത സ്ത്രീകൾ കുട്ടികളുള്ള അവരുടെ കുട്ടികളെ എടുത്തു കഴിഞ്ഞാൽ അവർക്ക് ആ കുട്ടികൾക്ക് കൺപേറ് തട്ടും, കുട്ടികൾക്ക് ദോഷം വരും എന്നൊക്കെ പറയുന്നത് വളരെ പൊള്ളയായിട്ടുള്ള, വളരെ ചീപ്പായിട്ടുള്ള ഒരു നിഗമനമാണ്. ഒരിക്കലും ഇങ്ങനെയുള്ള വിശ്വാസങ്ങളൊന്നും വെച്ച് പൊറുപ്പിക്കാൻ പാടില്ലാത്തതാണ്. അപ്പോൾ ഇതൊന്നും നല്ല വിശ്വാസങ്ങളല്ല. ഇങ്ങനെ ആരെങ്കിലും വിശ് തെറ്റായിട്ട് വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ഇന്നത്തോടു കൂടി ആ ഒരു വിശ്വാസം നിങ്ങൾ എടുത്തു കളയേണ്ടതാണ്. വളരെ നമ്മൾ അത്രയും തരം താഴ്ന്ന ഒരു വിശ്വാസത്തിന് അടിമപ്പെട്ടു പോകരുത് എന്നാണ് പറയാനുള്ളത്. ഇനി അടുത്തത് മൂന്നാമതായിട്ട് പറയാനുള്ളത് ലാഫിംഗ് ബുദ്ധ. ലാഫിംഗ് ബുദ്ധയും നമ്മളുടെ കുബേര ഇതും ഒന്നാണോ എന്ന് ചോദിക്കുന്നുണ്ട്. ലാഫിംഗ് ബുദ്ധ ഒരിക്കലും നമ്മുടേതല്ല, അത് ചൈനക്കാരുടേതാണ് ഈ ലാഫിംഗ് ബുദ്ധ എന്ന് പറയുന്നത്. നമ്മൾ ലാഫിംഗ് ബുദ്ധ ഉപയോഗിച്ച് പൂജ ചെയ്യാറില്ല. നമ്മൾ ലക്ഷ്മി കുബേര പൂജയാണ് ചെയ്യാറ്. അതുപോലെ തന്നെ നമ്മൾ ലക്ഷ്മി ദേവി മഹാലക്ഷ്മി പൂജയും ലക്ഷ്മി കുബേര പൂജയും ഒക്കെയാണ് നമ്മൾ ചെയ്യാറ്. മഹാലക്ഷ്മിയുടെ അനുഗ്രഹമുണ്ടെങ്കിൽ മാത്രമേ ഒരു വീട് നമുക്ക് കരകയറാൻ സാധിക്കുകയുള്ളൂ. ഇനി അതേപോലെ തന്നെ ഇനി അടുത്തതായിട്ടുള്ളത് ഉഗ്രരൂപികളായിട്ടുള്ള ദേവിമാരുടെ ദേവന്മാരുടെയും ഫോട്ടോകൾ വെക്കാൻ പറ്റുമോ വീടുകളിൽ എന്നാണ് ഇനി അടുത്തുള്ള ഒരു സംശയം എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും നരസിംഹമൂർത്തി ഉഗ്രമായിട്ടുള്ള ഒരു പിന്നെ ഉഗ്രരൂപിയായിട്ടിരിക്കുന്ന ഒരു ഫോട്ടോ ഉണ്ട്. അതുപോലെ വളരെ ശാന്തനായിട്ടിരിക്കുന്ന ഫോട്ടോയും ഉണ്ട്. അതുപോലെ തന്നെ ഭദ്രകാളി ദേവി വളരെ ദേഷ്യത്തോടെ ഇരിക്കുന്ന ഫോട്ടോയുണ്ട്. അതുപോലെ ശാന്തരൂപമായിട്ടുള്ള ഫോട്ടോയുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് വീടുകളിൽ ശാന്തരൂപമായിട്ടുള്ള ഫോട്ടോകൾ വെച്ച് പൂജിക്കുന്നതിൽ യാതൊരു തെറ്റുമില്ലാത്ത കാര്യമാണ്. ഇതൊക്കെ തെറ്റാണ് എന്ന് പ്രചരിപ്പിക്കുന്നവർ വളരെയധികം എന്താ പറയുക, തെറ്റായിട്ട് പ്രചരണം നടത്തുക മാത്രമാണ്. അത് നമ്മൾ യാതൊന്നു കാരണത്താലും വിശ്വസിക്കേണ്ട ആവശ്യമില്ല. അതുപോലെ സീത, ശ്രീരാമൻ, അയ്യപ്പൻ എന്നീ പേരുകളൊക്കെ കുട്ടികൾക്ക് ഇടാൻ പാടില്ല. സീതയായി പേരിട്ട് കഴിഞ്ഞാൽ ആ കുട്ടി ജീവിതാവസാനം വരെ സീതയുടെ ദുഃഖം അനുഭവിക്കേണ്ടി വരും. ശ്രീരാമനായി പേരിട്ട് കഴിഞ്ഞാൽ ആ കാട്ടിലെ വനവാസം പോലെയുള്ള ജീവിതം പിന്നെ ജീവിക്കേണ്ടി വരും. അതുപോലെ അയ്യപ്പനായാൽ അയ്യപ്പൻ എന്നുള്ള പേരിട്ടാൽ നിത്യ ബ്രഹ്മചാരിയാവേണ്ടി വരും. ഇങ്ങനെയൊക്കെ ചുമ്മാതെ പറയുന്നതാണ്. നമുക്കറിയാം, സാക്ഷാൽ അയ്യപ്പൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിഷ്ണു ഭഗവാന്റെയും ശിവഭഗവാന്റെയും പുത്രനാണ് അയ്യപ്പൻ. അതുപോലെ തന്നെ സീതാദേവി എന്ന് പറയുന്നത് ലക്ഷ്മി ദേവിയും ശ്രീരാമ ഭഗവാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിഷ്ണു ഭഗവാന്റെ ഒരു അവതാരവുമാണെന്ന് നമുക്ക് നന്നായിട്ട് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് ഇതൊക്കെ വളരെ തെറ്റായിട്ടുള്ള ഒരു പ്രചരണവും രീതിയുമാണ്. ഇതൊന്നും ശരിയായിട്ടുള്ള കാര്യമല്ല. ഇനി അടുത്ത തെറ്റായിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ വെള്ളിയും ചൊവ്വയും നിലവിളക്ക് കഴുകാൻ പാടില്ല. അതുപോലെ വീടും പരിസരവും ഒന്നും തൂത്ത് വൃത്തിയാക്കാൻ പാടില്ല. അതായത് മഹാലക്ഷ്മി വരുന്ന ദിവസമാണ് വെള്ളിയും ചൊവ്വയും, അന്ന് നമ്മൾ ചൂലെടുക്കാൻ പാടില്ല എന്നാണ് പറയുന്നത്. വളരെ തെറ്റായിട്ടുള്ള കാര്യമാണ്. വെള്ളിയാഴ്ചയും ചൊവ്വാഴ്ചയും എന്നല്ല, എല്ലാ ദിവസവും നമ്മുടെ വീടും പരിസരവും വൃത്തിയായി സൂക്ഷിച്ചാൽ മാത്രമേ മഹാലക്ഷ്മി വീടുകളിൽ വസിക്കുകയുള്ളൂ എന്നുള്ള കാര്യം മറന്നു പോകരുത്. പ്രത്യേകിച്ചും വെള്ളിയാഴ്ചയും ചൊവ്വാഴ്ചയും വിളക്ക് ഉരച്ച് തന്നെ കഴുകി വൃത്തിയാക്കി തന്നെ വിളക്ക് കൊളുത്താൻ ശ്രമിക്കുക. പറ്റുമെങ്കിൽ, നിങ്ങൾക്ക് പറ്റുമെങ്കിൽ എല്ലാ ദിവസവും വിളക്ക് വൃത്തിയാക്കി കഴുകിയതിന് ശേഷം മാത്രം വിളക്ക് കൊളുത്താൻ ശ്രമിക്കുക എന്നുള്ളതാണ്. ബാക്കിയൊക്കെ തെറ്റായിട്ടുള്ള ഒരു പ്രചരണം മാത്രമാണ്, അതിലാരും വിശ്വസിക്കേണ്ടതില്ല. അതുപോലെ ഇനി അടുത്തത്, കുട്ടികൾക്ക് അസുഖം വരുമ്പോൾ പിന്നെ പെട്ടെന്ന് തന്നെ അമ്പലങ്ങളിൽ പോവുക, അല്ലെങ്കിൽ ക്ഷേത്രങ്ങളിൽ പോയി പൂജ ചെയ്യുക, ക്ഷേത്രങ്ങളിൽ പോയി ചരട് ജപിച്ചു കെട്ടുക, ഇങ്ങനെയുള്ള ഒരുപാട് ഭസ്മം കൊടുക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യാതെ കുട്ടികൾക്ക് അസുഖങ്ങൾ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഡോക്ടറെ കാണിക്കേണ്ടതും ഹോസ്പിറ്റലിൽ കൊണ്ടുപോകേണ്ടതുമാണ്. കാരണം ഒരു ചരടിനും ഒരു ഭസ്മത്തിനും കുട്ടികളുടെ അസുഖം മാറ്റാൻ പറ്റില്ല എന്നുള്ള കാര്യം നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ അത് വളരെ വേഗം തന്നെ ട്രീറ്റ്മെന്റ് കൊടുക്കേണ്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് ചരട് കെട്ടിയിരുന്ന് കുട്ടിയുടെ അസുഖം മാറും, അല്ലെങ്കിൽ ഭസ്മം കൊടുത്താൽ കുട്ടിയുടെ അസുഖം മാറും എന്നൊക്കെ പറഞ്ഞ് തെറ്റായ ധാരണയിൽ അല്ലെങ്കിൽ തെറ്റായ വിശ്വാസത്തിലൂടെ കടന്നു പോകാതെ നമ്മൾ വളരെ നല്ല രീതിയിൽ തന്നെ ട്രീറ്റ്മെന്റ് നടത്തുകയും അതിലുപരി നമ്മൾ ഭഗവാനോട് നമ്മളുടെ കുട്ടിയുടെ ആയുസ്സിന് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് തന്നെ അസുഖം മാറിക്കിട്ടും. അല്ലാതെ ഒരു ഭസ്മത്തിനും ഒരു ചരടിനും ബാക്ടീരിയ, ഫംഗസ്, വൈറസ് എന്നിവയൊന്നും തുരത്താനുള്ള ഒരു കഴിവുമില്ല എന്നുള്ള കാര്യം നിങ്ങൾ ഓർത്തിരിക്കേണ്ടതാണ്. ഇനി അടുത്ത കാര്യം എന്ന് പറയുന്നത് മത്സ്യവും മാംസവും കഴിച്ചുകൊണ്ട് പൂജ ചെയ്യാമോ, വിളക്ക് കൊളുത്താമോ, ക്ഷേത്ര ദർശനം നടത്താമോ എന്നുള്ളതാണ്. മത്സ്യവും മാംസവും കഴിച്ചുകൊണ്ട് നമ്മൾ അതുപോലെയല്ല ക്ഷേത്രത്തിലേക്ക് ദർശനം നടത്താൻ പോകുന്നത്. അതുപോലെ മത്സ്യവും മാംസവും കഴിച്ച് അതുപോലെയല്ല നമ്മൾ വിളക്ക് കൊളുത്തുന്നത്. മത്സ്യവും മാംസവും കഴിച്ചാലും നമ്മൾ കുളിച്ച് ശരീരശുദ്ധിയും മനഃശുദ്ധിയും, ശരീരശുദ്ധിയിൽ കൂടുതൽ നമുക്ക് വേണ്ടത് മനഃശുദ്ധിയാണ്. മനഃശുദ്ധി എന്ന് പറയുന്ന ഒരു, നമ്മൾ ശരീരം എത്ര വൃത്തിയാക്കിയാലും മനഃശുദ്ധിയില്ലാത്ത ഒരാൾ എന്ത് ചെയ്തിട്ടും ഒരു കാര്യവും ഉണ്ടാവില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് ആദ്യം തന്നെ നമ്മളുടെ മനസ്സിനെ ശുദ്ധീകരിക്കുക, അതിനുശേഷം നമ്മളെ ശരീരത്തിനെ ശുദ്ധീകരിക്കുക. ആ ഈ മത്സ്യവും മാംസവും കഴിച്ചു എന്ന് വിചാരിച്ച് നമ്മൾ വിളക്ക് കൊളുത്താതിരിക്കേണ്ട ആവശ്യമില്ല, ദർശനം നടത്തേണ്ട നടത്താതിരിക്കേണ്ട ആവശ്യമില്ല. ഇനി അടുത്തതായിട്ട് പറയുന്നത്, അതായത് വിധ നമ്മൾ എങ്ങോട്ടെങ്കിലും ഇറങ്ങുന്ന സമയത്ത് വിധവയായ സ്ത്രീകളെ കണി കണ്ടാൽ കുഴപ്പമാണ്. ചുമ്മാതെ പറയുന്നതാണ്. വിധവയായ സ്ത്രീകളെ കണി കാണുന്നതിൽ യാതൊരു കുഴപ്പവുമില്ല. നമുക്ക് ഭൂലോകത്ത് ഒരു സമയം പറഞ്ഞിട്ടുണ്ട്. ആ സമയമായി കഴിഞ്ഞാൽ നമ്മളെല്ലാവരും ഈ ഭൂലോകം വിടേണ്ടതാണ് എന്നുള്ള കാര്യം മറന്നു പോവാതിരിക്കുക. അപ്പോൾ അതും ഒരു തെറ്റായ കാര്യമാണ്. അതുപോലെ തന്നെ ഗരുഡ പുരാണം വീട്ടിൽ വായിക്കാൻ പാടില്ല എന്ന് പറയുന്നുണ്ട്. നമ്മളുടെ വീട്ടിൽ ഒരു മരണം നടന്നു കഴിഞ്ഞാൽ ഒന്ന് തൊട്ട് പതിനാറ് ദിവസം വരെ ഗരുഡ പുരാണം വായിക്കുന്നത് ആ ആത്മാവിന് വളരെയധികം നിത്യശാന്തിയും അതുപോലെ തന്നെ മോക്ഷപ്രാപ്തിയും കിട്ടുന്നതിന് ഉപകരിക്കുമെന്നുള്ള കാര്യം മറന്നു പോവരുത്. അത് കാരണം ഗരുഡ പുരാണം വായിക്കുന്നത് തെറ്റല്ല എന്നുള്ള കാര്യം മനസ്സിലാക്കുക. പിന്നെ ഹനുമാൻ സ്വാമിക്ക് നമ്മൾ സ്ത്രീകൾ വടമാല കെട്ടരുത്, പൂജ ചെയ്യരുത്, അങ്ങനെയൊക്കെയുള്ള ഒരു തെറ്റായ പ്രചരണമുണ്ട്. തീർച്ചയായിട്ടും അത് വളരെ തെറ്റായിട്ടുള്ള കാര്യമാണ്. സ്ത്രീകൾക്കും പുരുഷന്മാരതുപോലെ തന്നെ ഹനുമാൻ സ്വാമിയെ വിളിക്കുന്നതിനും വടമാല കെട്ടുന്നതിനും ഒന്നും ഒരു തെറ്റുള്ള കാര്യമല്ല. ഹനുമാൻ സ്വാമിയുടെ ഭാര്യ സൂര്യപുത്രിയാണ് എന്നുള്ള കാര്യം ആരും മറന്നു പോവാതിരിക്കുക. പിന്നെ അടുത്ത കാര്യം എന്ന് പറയുന്നത്, ഉപവാസം എടുത്തുകൊണ്ട് മാത്രം പൂജ ചെയ്താലേ ഭഗവതി അല്ലെങ്കിൽ ദേവി അല്ലെങ്കിൽ ദേവൻ നമുക്ക് പ്രസാദിക്കുകയുള്ളൂ. ഇല്ല, അങ്ങനെ ഒരു തെറ്റായ ധാരണയാണ്. നമ്മളുടെ ആരോഗ്യം എങ്ങനെയാണോ അതിനനുസരിച്ച് നമ്മൾ പ്രാർത്ഥിക്കുക. അത് ഇനി നിങ്ങൾ താളം പിടിച്ച് പ്രാർത്ഥി, നിങ്ങളൊരു ആരോഗ്യവാനല്ല എങ്കിൽ, നിങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ സാധിക്കുന്നില്ല എങ്കിൽ, അത് നമ്മൾ ഒരു താളത്തിലൂടെ പറഞ്ഞാലും ഭഗവാൻ അത് മനസ്സിലാകുമെന്നുള്ള കാര്യം മറക്കാതിരിക്കുക. അപ്പോൾ ഇതൊക്കെ വളരെ തെറ്റായിട്ടുള്ള പ്രചരണം മാത്രമാണ്. ഈ തെറ്റായിട്ടുള്ള പ്രചരണങ്ങളിൽ വീഴാതിരിക്കുക. വളരെ സത്യസന്ധമായ രീതിയിൽ വിശ്വസിച്ച് മുന്നോട്ട് പോവുക. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.